നമസ്കാരം. Thiruvalla judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ അത് നാളെ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുകയാണ്. ഈ കേസിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള നടപടിക്രമങ്ങളിൽ വലിയ തോതിലുള്ള നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി നിരീക്ഷിക്കുമ്പോൾ വ്യക്തമാകുന്നത്. ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മയായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്നത് പരാതിക്കാരിയെ നേരിട്ട് കാണാനോ മൊഴി രേഖപ്പെടുത്താനോ അന്വേഷണ ഉദ്യോഗസ്ഥനായ SHOയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ്. വാദിയെ നേരിട്ട് കാണാതെയും വസ്തുതകൾ ബോധ്യപ്പെടാതെയും ഇത്രയും ഗൗരവകരമായിട്ടുള്ള ഒരു കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത് നിയമപരമായി തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത BNSS section 184 പ്രകാരം ലൈംഗിക അതിക്രമം ആരോപിക്കപ്പെട്ടാൽ 24 മണിക്കൂറിനകം ഇരയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നത് കർശന നിയമമാണ്. എന്നാൽ ഈ കേസിൽ 11-ാം തീയതി FIR register ചെയ്തിട്ടും ഇതുവരെ അത്തരമൊരു പരിശോധന നടന്നിട്ടില്ല. പരാതിക്കാരി വിദേശത്താണെന്ന ഒഴികഴിവ് നിയമത്തിന് മുന്നിൽ നിലനിൽക്കില്ല. ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ മെഡിക്കൽ പരിശോധനയ്ക്കുള്ള സൗകര്യം ഒരുക്കേണ്ടത് അന്വേഷണ ഏജൻസിയുടെ ബാധ്യതയാണ്. ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവത്തിൽ കേവലം ഒരു മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ അന്തസ്സത്തയ്ക്ക് തന്നെ വിരുദ്ധമാണ്. മെഡിക്കൽ പരിശോധനയുടെ കാര്യത്തിൽ ഓൺലൈൻ സംവിധാനങ്ങളോ വീഡിയോ കോൺഫറൻസിങ്ങോ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. പരാതിക്കാരിയെ എത്രയും വേഗം കേരളത്തിലെത്തിച്ച് ഒരു സർക്കാർ മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം മേധാവിയുടെ നേതൃത്വത്തിൽ വിശദമായിട്ടുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. അവർ വിവാഹിതയാണോ, ആരോപിക്കപ്പെട്ട പ്രകാരം ഗർഭധാരണത്തിന് സാധ്യതയുള്ള വ്യക്തിയാണോ, ശാരീരികമായിട്ടുള്ള മറ്റു തെളിവുകൾ നിലനിൽക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെടണം. 8-10 മാസങ്ങൾക്ക് മുൻപ് നടന്നുവെന്ന് പറയുന്ന സംഭവത്തിൽ ഇത്രയും കാലതാമസത്തിന് ശേഷം പരാതി നൽകുമ്പോൾ മെഡിക്കൽ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ കേസിൻ്റെ വിധി നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കും. ഇത്തരം നടപടികൾ പൂർത്തിയാകാതെ പ്രതിയെ കസ്റ്റഡിയിൽ വെക്കുന്നത് അനീതിയാണ്. കോടതിക്ക് മുൻപിൽ ഒരു കേസ് എത്തുമ്പോൾ FIR, പരാതിക്കാരിയുടെ ഒപ്പിട്ട മൊഴി, മെഡിക്കൽ റിപ്പോർട്ട് എന്നിവ ഹാജരാക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഈ കേസിൽ പ്രതിയുടെ അറസ്റ്റ് നടന്നത് വളരെ ധൃതി പിടിച്ചാണെന്ന് പറയേണ്ടി വരും. സാധാരണഗതിയിൽ ഇത്തരം കേസുകളിൽ പ്രാഥമികമായിട്ടുള്ള അന്വേഷണവും ശാസ്ത്രീയമായ തെളിവുകളുടെ ശേഖരണവും കഴിഞ്ഞ ശേഷമാണ് അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങുന്നത്. എന്നാൽ ഇവിടെ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെയും പരാതിക്കാരിയുടെ മൊഴിയുടെ സത്യാവസ്ഥ നേരിട്ട് ബോധ്യപ്പെടാതെയും പോലീസ് കാണിച്ച അമിത വേഗത ദുരൂഹമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കുക എന്നതാണ് കോടതിക്ക് മുൻപിലുള്ള ന്യായമായ വഴി. ഈ കേസിലെ മറ്റൊരു പ്രധാന വശം അത് സാക്ഷിയായ ഫെനിയുടെ വെളിപ്പെടുത്തലാണ്. പ്രതിസ്ഥാനത്തുള്ള രാഹുലിന്റെ സുഹൃത്തിനെ പരാതിക്കാരി ഫോണിൽ വിളിച്ചുവെന്ന വിവരം ഗൗരവമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പീഡനത്തിനിരയായെന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെ പീഡിപ്പിച്ച ആളെയോ അയാളുടെ അടുത്ത സുഹൃത്തുക്കളെയോ വീണ്ടും ബന്ധപ്പെടാനായിട്ട് ശ്രമിക്കുന്നത് സാധാരണ യുക്തിക്ക് നിരക്കാത്തതാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുരുദ്ദേശം അത് ഉണ്ടോ എന്ന് കോടതിയും അന്വേഷണ ഉദ്യോഗസ്ഥരും ഇവിടെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പരാതിക്ക് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് ഇത്തരം നീക്കങ്ങൾ. പരാതിക്കാരിക്ക് വിസ സംബന്ധമായോ ജോലി സംബന്ധമായോ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്വകാര്യമായിട്ടുള്ള കാരണമാണ്.
അതിൻ്റെ പേരിൽ ഒരു വ്യക്തിയെ ദീർഘകാലം ജയിലിൽ അടയ്ക്കുന്നത് നിയമവിരുദ്ധമാണ്. പ്രോസിക്യൂഷൻ ഈ ഘട്ടത്തിൽ ജാമ്യാപേക്ഷയെ എതിർക്കുന്നത് ശരിയല്ല. പ്രതിയെ ജാമ്യത്തിൽ വിടുകയും പരാതിക്കാരി നാട്ടിലെത്തിയ ശേഷം മാത്രം തുടരന്വേഷണം നടത്തുകയുമാണ് ഇവിടെ വേണ്ടത്. രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് കേസ് ഡയറി തയ്യാറാക്കുന്നതും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതും പോലീസിന്റെ വിശ്വാസ്യത തന്നെ തകർക്കും. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നിരിക്കെ ഈ കേസിൽ പാലിക്കപ്പെടേണ്ട പ്രോട്ടോകോൾ അത് പൂർണ്ണമായും ഇവിടെ അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, അവർ നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് മാത്രമേ പ്രവർത്തിക്കാവൂ എന്നതാണ്. ഭരണകൂടത്തിൻ്റെയോ ഉന്നത ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തെറ്റായ രീതിയിൽ കേസുകളൊക്കെ വഴിതിരിച്ചു വിടുന്നത് അല്ലെങ്കിൽ അന്വേഷണം നടത്തുന്നത് ഭാവിയിൽ ഉദ്യോഗസ്ഥർക്ക് തന്നെ തിരിച്ചടിയായി മാറും. പരാതി സത്യമാണെങ്കിൽ അത് തെളിയിക്കാനുള്ള കൃത്യമായ മാർഗങ്ങൾ അവർ തീർച്ചയായിട്ടും സ്വീകരിക്കേണ്ടതാണ്. വളഞ്ഞ വഴിയിലൂടെ തെളിവുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചാൽ അത് കോടതിയിൽ തീർച്ചയായിട്ടും പൊളിഞ്ഞു വീഴും. ഇവിടെ BNSS 184-ാം വകുപ്പ് പ്രകാരമുള്ള മെഡിക്കൽ പരിശോധന നടത്താതെ പ്രോസിക്യൂഷൻ മുന്നോട്ട് പോകുന്നത് നിയമത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നാളെ ജില്ലാ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത 100%. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകളും പരാതിയിലെ വൈരുദ്ധ്യങ്ങളും മെഡിക്കൽ പരിശോധനയിലെ കാലതാമസവും തീർച്ചയായിട്ടും പ്രതിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണ്. നീതിപൂർവമായിട്ടുള്ള ഒരു വിചാരണയ്ക്ക് പ്രതിക്ക് ജാമ്യം ലഭിക്കേണ്ടത് ഇവിടെ അത്യാവശ്യമാണ്. ഗൈനക്കോളജി പരിശോധന ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ വന്നതിന് ശേഷം മാത്രം കുറ്റാരോപിതനെ കുറ്റവാളിയായി കാണുന്ന രീതിയിലേക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ മാറേണ്ടതുണ്ട്. ഏതായാലും നാളെ വരുന്ന കോടതി വിധി അത് ഇത്തരം രാഷ്ട്രീയ പ്രേരിതമെന്ന് ആരോപിക്കപ്പെടുന്ന കേസുകളിൽ ഒരു നിർണായക വഴിത്തിരിവായി മാറുന്നതായിരിക്കും.